വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുവാൻ തക്കവണ്ണം കർത്താവ് വീണ്ടും ഒരു സാവകാശം ഒരുക്കി തന്നു. നമ്മൾ നിയമിക്കുന്ന വിഷയം അവന്റെ നാമത്തിലെ വിശ്വാസത്താൽ അവന്റെ നാമം തന്നെ ഇവൻ ബലം പ്രാപിപ്പാൻ കാരണമായി തീർന്നു. അവന്റെ നാമത്തിലുള്ള വിശ്വാസത്താൽ, ഒന്ന് അവന്റെ നാമത്തിലുള്ള വിശ്വാസം, ഒന്ന് അവന്റെ ആ നാമം തന്നെ ഇവൻ ബലം പ്രാപിപ്പാൻ ഇടയായി തീർന്നു. നമ്മൾ അപ്പോസ്തല പ്രവൃത്തികൾ അതിന്റെ 3-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിലാണ് കാണുന്നത്. നമുക്ക് ആ ഭാഗം ഒന്ന് വായിക്കാം. അവന്റെ നാമത്തിലെ വിശ്വാസത്താൽ അവന്റെ നാമം തന്നെ നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഇവൻ ബലം പ്രാപിപ്പാൻ കാരണമായി തീർന്നു. അവിടെ യേശുവും അല്ല പത്രോസും യോഹന്നാനും കൂടി ദേവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഈ ദേവാലയത്തിൽ വരുത്തെങ്കിൽ ഭിക്ഷയായിച്ചുകൊണ്ട് ഇരുന്നവൻ എന്ന് അറിഞ്ഞു. അവനെ എന്താണ് കുഴപ്പം എന്ന് ചോദിച്ചാൽ അവന്റെ കാലും നരിയാണിയും മുറച്ചു അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. അപ്പോൾ അവന്റെ കാലിനൊന്നും സ്വാധീനമില്ലായിരുന്നു, അവന് ഭിക്ഷയായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവർ ദേവാലയത്തേക്ക് ചെല്ലുമ്പോൾ. അവൻ അവനെ കണ്ടപ്പോൾ, ഇവരെ കണ്ടപ്പോൾ അവൻ ഉറ്റുനോക്കി എന്തെങ്കിലും കിട്ടും എന്ന് വിചാരിച്ചാണ് നോക്കിയത്. എന്നാൽ അപ്പോൾ പത്രോസ് വെള്ളിയും പൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞാൽ വെള്ളി നാണയങ്ങളോ സ്വർണ്ണ നാണയങ്ങളോ ഒന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറായന യേശുക്രിസ്തു നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞു. അപ്പോൾ അവനെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നടത്തി. അതാണ് നമ്മൾ 16-ാമത്തെ വാക്യത്തിൽ കാണുന്നത്. അവന്റെ നാമത്തിലെ വിശ്വാസത്താൽ അവന്റെ നാമം തന്നെ നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഇവൻ ബലം പ്രാപിപ്പാൻ കാരണമായി തീർന്നു. അപ്പം അവന്റെ നാമത്തിലാണ്, ആ നാമത്തിന്റെ ശക്തിയാണ് അവിടെ കാണുന്നത്, അവന്റെ നാമത്തിലെ വിശ്വാസത്താൽ. അപ്പോൾ എല്ലാം അവന്റെ നാമത്തിൽ മാത്രമേ ഉള്ളൂ. രോഗശാന്തി അവന്റെ നാമത്തിലാണ്, ഭൂതങ്ങളെ പുറത്താക്കൽ അവന്റെ നാമത്തിലാണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും വാക്കിനാലും ക്രിയാലോ എന്ത് ചെയ്താലും യേശുക്രിസ്തു നാമത്തിൽ ചെയ്യണമെന്ന് കൊലോസ്യലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പം സ്നാനവും അവന്റെ നാമത്തിൽ തന്നെയാണ്.
അത് വേറെ ഒരു നാമത്തിലുമല്ല. കാരണം അവൻ്റെ നാമത്തിൽ മാത്രമേ രക്ഷയുള്ളൂ. രക്ഷയുടെ ഏക നാമം അവൻ മാത്രമേ ഉള്ളൂ. അവൻ അതുകൊണ്ടാണ് ഇവിടെ അവൻ്റെ നാമത്തിലെ വിശ്വാസത്താൽ അവൻ്റെ നാമം തന്നെ നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഇവൻ ബലം പ്രാപിപ്പാനിടയായിരുന്നു. കാരണം തളർന്ന് ഇരുന്ന രോഗിയാണ്, തളർന്ന് കിടന്ന രോഗിയാണ്. അവൻ എഴുന്നേൽക്കാൻ പറ്റത്തില്ലായിരുന്നു. അവൻ ഇപ്പോഴെന്താ, ഇവൻ എഴുന്നേറ്റ് നിന്ന് മറ്റു മനുഷ്യരെ പോലെ തുള്ളിച്ചാടി നടക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു. വായിക്കുമ്പോൾ കാണുന്നുണ്ട് അവൻ തുള്ളിച്ചാടി നടന്നതായിട്ട്. അപ്പം അവൻ്റെ നാമത്തിൽ മാത്രമേ രക്ഷയുള്ളൂ. അവൻ്റെ നാമത്തിൽ എല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ. നാമത്തിൽ മാത്രമേ നിത്യജീവനുള്ളൂ. അവൻ്റെ നാമത്തിൽ മാത്രമേ രോഗശാന്തിയുള്ളൂ. അവൻ്റെ നാമത്തിൽ മാത്രമേ എല്ലാ കാര്യങ്ങളും ഉള്ളൂ. സ്നാനവും അവൻ നാമത്തിൽ മാത്രമേ ഉള്ളൂ. നമുക്ക് അപ്പോസ്തലപ്രവൃത്തികൾ 4:12 വായിക്കാം. അതിൻ്റെ 11 വരെ വായിക്കുമ്പോൾ, വീട് പണിയുന്നവരായി നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ട് കോണിൻ്റെ മൂലക്കല്ലായി തീർന്ന കല്ല് ഇവൻ തന്നെ. വീട് പണിയുന്നവരായ ആരാ വീട് പണിയുന്നത്? ഇസ്രായേൽ ജനം. കണ്ട വിശ്വാസ ഭവനം പണിയുന്ന അവരെ തള്ളിക്കളഞ്ഞ കല്ലാണ് ആര്? യേശു. കല്ല് കോണിൻ്റെ മൂലക്കല്ലായി തീർന്നു കല്ല് ഇവൻ തന്നെ. മറ്റൊരുത്തനിലും രക്ഷയില്ല. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല. അപ്പോൾ ഒരുവൻ രക്ഷിക്കപ്പെടണമെങ്കിൽ അത് യേശുവിൻ്റെ നാമത്തിൽ മാത്രമേ നടക്കുള്ളൂ. അല്ലാത്തവരാരും രക്ഷിക്കപ്പെട്ടിട്ടില്ല. യേശുവിൻ്റെ നാമത്തിലല്ലാതെ ചിലർ ഞങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണ്, കാരണം യേശുവിനെ കുറിച്ച് അറിഞ്ഞുകൊണ്ടൊരെണ്ണം രക്ഷ പ്രാപിക്കാൻ പറ്റത്തില്ല, രക്ഷിക്കപ്പെട്ടിട്ടില്ല. അവൻ്റെ നാമത്തിൽ മാത്രമേ രക്ഷിക്കപ്പെടാൻ പറ്റുള്ളൂ. കാരണം അവൻ്റെ നാമത്തിൽ അവനോടുകൂടി കുഴിച്ചിടപ്പെടണം. അവൻ്റെ നാമത്തിൽ, അതാണ് സ്നാനം എന്ന് പറയുന്നത്. അവൻ്റെ നാമത്തിൽ സ്നാനപ്പെടണം. യേശുക്രിസ്തുവോട് ചേരുവാൻ സ്നാനമേറ്റല്ല, അവൻ്റെ നാമം ധരിച്ചിരിക്കുന്നു. അവൻ്റെ നാമത്തിൽ സ്നാനപ്പെടുമ്പോഴാണ് അവൻ്റെ നാമം ധരിക്കുന്നത്. അവൻ്റെ നാമത്തിൽ മാത്രമേ രക്ഷയുള്ളൂ. രക്ഷിക്കപ്പെടാൻ ഒരേ ഒരു വഴി അത് മാത്രമേ ഉള്ളൂ, വേറൊരു വഴിയും ഇല്ല. അവൻ്റെ നാമം, അവൻ്റെ നാമത്തിലുള്ള സ്നാനം, അവൻ്റെ നാമത്തിലുള്ള വിശ്വാസം, അങ്ങനെയെല്ലാം അവൻ രക്ഷിക്കപ്പെടുവാനുള്ള ഒരേ ഒരു മാർഗം മാത്രമാണ്. കേട്ടവചനം അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.